എല്ലാവർക്കും നമസ്കാരം. ക്ലാപ്സ് മീഡിയ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തെയും അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളെയും ഐതിഹ്യങ്ങളെയും പറ്റിയുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിനോടൊപ്പം വരുന്ന ഓൾ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ നൂറനാട്ടാണ് പടനിലം പരബ്രഹ്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. നൂറനാട് മേഖലയുടെ സാംസ്കാരിക കേന്ദ്രമാണ് പടനിലം. കായംകുളത്ത് നിന്ന് പതിനേഴ് കിലോമീറ്റർ കിഴക്കായും പന്തളത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറുമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓംകാരമെന്നറിയപ്പെടുന്ന പരബ്രഹ്മത്തിന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. പടനിലം ക്ഷേത്രം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൻ്റെ യഥാർത്ഥ ചരിത്രവും അവിടെ ആരാധന എങ്ങനെ ആരംഭിച്ചു എന്നതിനെക്കുറിച്ചുള്ള വസ്തുതകളും അജ്ഞാതമാണ്. നൂറനാടിൻ്റെ ഭരണസിരാ കേന്ദ്രമാണ് പടനിലം. പ്രതിഷ്ഠയും വിഗ്രഹവുമില്ലെങ്കിലും മനസ്സലിഞ്ഞു പ്രാർത്ഥിച്ചാൽ കേൾക്കാത്ത ദൈവങ്ങളില്ല എന്നാണ് വിശ്വാസം. വിശ്വാസത്തോടെ മനസ്സ് തുറന്നു വിളിക്കുമ്പോൾ ആ വിളിക്കുത്തരം തരുന്ന പടനിലം പരബ്രഹ്മം ഭക്തരുടെ പ്രിയപ്പെട്ട ഇടമാണ്. ആലപ്പുഴ മാവേലിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പടനിലം പരബ്രഹ്മക്ഷേത്രം കേരളത്തിലെ ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് കൂടിയാണ്. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ചരിത്രത്തിൽ ഇടം നേടിയതാണ് പടനിലം ക്ഷേത്രം. ശിവനെ പരബ്രഹ്മമായി ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂവാണെന്നും ഒരു വിശ്വാസമുണ്ട്. നൂറനാട് പാറ പന്തളം റൂട്ടിൽ അച്ചൻകോവിലാറിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന പടനിലം ഗ്രാമം ആലപ്പുഴയിലെ സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. ശബരിമല ഇടത്താവളമെന്ന നിലയിലും ഈ ക്ഷേത്രം വിശ്വാസികൾക്കിടയിൽ പ്രസിദ്ധമാണ്. ആചാരങ്ങളുടെയോ മതത്തിൻ്റെയോ പേരിൽ ആളുകളെ മാറ്റി നിർത്താത്ത ഒരു ക്ഷേത്രം കൂടിയാണിത്. പടിഞ്ഞാറ് ദർശനമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഏതു മതത്തിൽപ്പെട്ടവർക്കും ഒരു തടസ്സവുമില്ലാതെ വന്ന് ആരാധന നടത്തുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മതമൈത്രിയുടെ കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വിവിധ കരകൾ തമ്മിലുള്ള തീവ്രമായ സംഘർഷത്തിൻ്റെ ചരിത്രമുണ്ട്. ക്ഷേത്രഭരണത്തിൻ്റെ നിയന്ത്രണം നേടുന്നതിനും അതുവഴി ഗ്രാമത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതിനുമായിരുന്നു ഈ സംഘർഷം. ഈ സംഘർഷം കാരണമാണ് ഈ സ്ഥലത്തിന് ആ പേര് ലഭിച്ചതായി പറയപ്പെടുന്നു. കായംകുളത്തെ സേനാ അംഗങ്ങൾ അയൽ രാജാക്കന്മാരുടെ ആക്രമണത്തിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി രാജ്യം ക്ഷേത്രത്തിന് സമീപം ക്യാമ്പ് ചെയ്തു. ഈ കാലഘട്ടത്തിൽ ഗ്രാമത്തിൽ ചില പ്രമാണിമാരും അവരുടെ അനുയായികളും ഉണ്ടായിരുന്നു. നൂറുകോടി ഉണ്ണിത്താന്മാർ, കടയ്ക്കൽ കുറുപ്പന്മാർ, വേട്ടത്താശാന്മാർ, വേട്ടടിക്കൽ കുറുപ്പന്മാർ എന്നിവരെല്ലാം ഉൾപ്പെടുന്നു ആ കൂട്ടത്തിൽ. കായംകുളം രാജാവ് നാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തൻ്റെ സൈന്യത്തെ പിൻവലിച്ചു. ഇത് ഗ്രാമത്തിൻ്റെ നിയന്ത്രണത്തിനായി തലവന്മാർ തമ്മിലുള്ള സംഘർഷത്തിന് തുടക്കമിട്ടു. അങ്ങനെ അവർ തെക്കും വടക്കുമായി വിഭജിച്ച് യുദ്ധമാരംഭിച്ചു. നൂറുകോടി കുറുപ്പന്മാരും കടയ്ക്കൽ കുറുപ്പന്മാരും ഉൾപ്പെട്ടതായിരുന്നു തെക്ക്. മറുകരയിൽ വേട്ടത്താശാന്മാരും വേട്ടടിക്കൽ കുറുപ്പന്മാരും ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് കാരയ്ക്കൽ തങ്ങളുടെ പക്ഷത്തെ പിന്തുണച്ചു. യുദ്ധത്തിൽ ഇരുവശത്തുമുള്ള നിരവധി സൈനികർ വലിയ തോതിൽ മരിച്ചു. ഇവരെ ക്ഷേത്രത്തിന് സമീപം ചിറയിൽ സംസ്കരിച്ചു. വളരെ പുരാതന കാലം മുതൽ തന്നെ ഈ ക്ഷേത്രം സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു. ഒരു വശത്ത് മാർത്താണ്ഡവർമ്മ രാജാവും മറുവശത്ത് കായംകുളം രാജാവും തമ്മിലായിരുന്നു യുദ്ധമെന്നും വിശ്വസിക്കപ്പെടുന്നു. നൂറനാട് ഇരുപത്തിരണ്ട് കരകൾ രണ്ട് രാജാക്കന്മാർക്കൊപ്പം നിന്നു. യുദ്ധത്തിൻ്റെ കെടുതിയിൽ സാധാരണക്കാർ ആശങ്കപ്പെടുവാൻ തുടങ്ങി. യുദ്ധം അവസാനിപ്പിക്കാൻ പരിഹാരം കാണുവാൻ പാഴൂർ പനമന തമ്പുരാനെ സമീപിച്ച് ഇടപെടാൻ ശ്രമിച്ചെങ്കിലും തടയാൻ കക്ഷികൾ തയ്യാറായില്ല. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ ഒരു കൂടാരം കെട്ടി അദ്ദേഹം മരണവ്രതം ആരംഭിച്ചു. എന്നാൽ അതും യുദ്ധം ചെയ്യുന്ന കക്ഷികളെ പിന്തിരിപ്പിച്ചില്ല. എന്നാൽ വ്രതാനുഷ്ഠാനം മൂലം മരണത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ അവർ ബ്രാഹ്മണശാപത്തെ ഭയപ്പെട്ട് യുദ്ധം നിർത്തുവാൻ സമ്മതിച്ചു. അവർ വടക്ക് തെക്ക് ദിശയിൽ അതിർത്തി നിർണയിക്കുകയും ക്ഷേത്രത്തിൻ്റെ അധിപനായ പരബ്രഹ്മത്തിൻ്റെ നാമത്തിൽ യുദ്ധം നിർത്തുകയും ചെയ്തു. ശിവരാത്രിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം.
പ്രാദേശികമായി കെട്ടുകാള എന്നറിയപ്പെടുന്ന കാളകളുടെ ഭീമാകാരമായ പ്രതിമകൾ ക്ഷേത്രത്തിൻ്റെ പതിനഞ്ച് പ്രദേശങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് വലിച്ചുകൊണ്ടുവരുന്നു. ഇവയിൽ ചിലതിന് അൻപത് അടിയിലധികം ഉയരമുണ്ട്. കേരളത്തിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണിത്. നൂറനാട് മേഖലയിൽ ഈ ഭീമാകാരമായ പ്രതിമകളുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി പേരുണ്ട്. ശിവരാത്രി ദിനത്തിൽ സുബ്രഹ്മണ്യന്റെ കാവടിയാട്ടം കാണുവാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തുന്നത്. പ്രഭാതത്തിൽ പ്രദേശത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കാവടി പ്രത്യേകം വന്ന് ക്ഷേത്രത്തിൽ ഒത്തുചേരുന്നു. ഉത്സവത്തിലെ ഏറ്റവും ആകർഷകമായ കാഴ്ചയാണ് കെട്ടുത്സവം. വൈകുന്നേരം നടക്കുന്ന കെട്ടുത്സവത്തിൽ ഗ്രാമത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ നാല് മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ആചാരങ്ങളും പരിപാടികളും അർദ്ധരാത്രിയോടെ മാത്രമേ അവസാനിക്കുകയുള്ളൂ. ആചാരപ്രകാരം കാളകൾ ശിവന്റെ വാഹനമായ നന്ദിയെ പ്രതീകാത്മകമായി പ്രതിനിധീകരിക്കുന്നു. ഉയരമുള്ള വർണ്ണാഭമായ പ്രതിമകൾ ശ്രീകോവിലിലെത്തുകയും മേഖലയിലെ പതിനെട്ട് വ്യത്യസ്ത പ്രദേശങ്ങൾ അവരുടെ കാളകളെ അന്നേ ദിവസം ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. തടികൊണ്ടുള്ള രഥത്തിലാണ് പ്രതിമകൾ വലിക്കുന്നത്. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ പരബ്രഹ്മ പ്രതിഷ്ഠയാണ്. ആൽത്തറയിൽ ദേവനെ ആരാധിക്കുന്നു. ഇവിടുത്തെ പ്രതിഷ്ഠ ശിലയും കിഴക്കോട്ട് ദർശനവുമാണ്. ദിവസത്തിൽ ഏതു സമയത്തും പൂജ നടത്താം. രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർച്ചയായി ഒരു വിളക്ക് കത്തിക്കുന്നു. ക്ഷേത്രത്തിന് സംരക്ഷണ ഭിത്തികളോ മേൽക്കൂരകളോ ഇല്ല. ക്ഷേത്രത്തിലെ പുരോഹിതന്മാർ ബ്രാഹ്മണരായിരിക്കണമെന്നുമില്ല. ക്ഷേത്രം തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യുന്നില്ല. നടതുറപ്പ്, നടയടയ്ക്കൽ തുടങ്ങിയ ആചാരങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടത്താറില്ല. അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ അനുവാദവുമുണ്ട്. ശിവരാത്രി കെട്ടുകാഴ്ച ഉൾപ്പെടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളിലും ഏതു മതക്കാർക്കും പങ്കെടുക്കാം. മതപരമായ ഐക്യം പടനിലത്തിൻ്റെ ഒരു വ്യാപാര മുദ്രയാണ്. ഇത് ഇന്ത്യയുടെ യഥാർത്ഥ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്നു. ചന്ദനത്തിന് പകരം വിഭൂതി ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. ക്ഷേത്രത്തിൽ ശരിയായ വിഗ്രഹമില്ല. ഓം എന്ന ഒരു ശിലാചിത്രം മാത്രം മരത്തിൻ്റെ ഇലകൾ കൊണ്ട് രൂപപ്പെട്ട സ്വാഭാവിക മേൽക്കൂരയിൽ സ്ഥാപിച്ചിരിക്കുന്നു. വൃശ്ചിക മാസത്തിലെ ആദ്യത്തെ പന്ത്രണ്ട് ദിവസം പരബ്രഹ്മത്തിന് ഭജനം ചെയ്യുന്നതിനായി ഭക്തർക്ക് ക്ഷേത്രവളപ്പിൽ തങ്ങാം.
പരബ്രഹ്മമൂർത്തിയുടെ തിരുസന്നിധിയിൽ വന്നു നിന്ന് കേണപേക്ഷിച്ചാൽ ഭക്തരുടെ എല്ലാ കഷ്ടാനിഷ്ടങ്ങളും മാറി ജീവിതത്തിന് ഒരു പുത്തൻ ഉണർവ് വരുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം.